അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പിറകെ ഒന്നായി വരുന്ന ഈ ഒരു സമയത്ത്, ഒരുപാട് പേര് വിഷമിച്ചിരിക്കുന്ന ഈ സമയത്ത് അതിനെല്ലാം ഒരു പരിഹാരം ഈ ദിക്റാണ്. വലിയ ദുആ ഉൽ കർബ് എന്ന് പറയുന്ന എല്ലാ പ്രയാസത്തിനും പരിഹാരമായി എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു കൊടുക്കുന്ന ഈ ദിക്ർ കാണാതെ പഠിക്കുക, ചെല്ലുക, ആവർത്തിച്ച് ചെല്ലുക. സുഖപ്രസവത്തിന് ഇങ്ങനെ തുടങ്ങിയ എല്ലാവിധ കാര്യത്തിനും ഇത് പതിവാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ബന്ധപ്പെട്ടവരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായി ആര് പറയുന്നുവോ അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലാഹു തആല നല്ല സുഖകരമായ ആഫിയത്തുള്ള ഇസ്സത്തുള്ള ജീവിതം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.